എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈതൊഴുന്നേ.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈതൊഴുന്നേ.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
ഉത്തരാകോസല എന്നുള്ള അയോധ്യയിൽ ഉത്തമനായ ദശരഥന്റെ.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
ഉത്തരാകോസല എന്നുള്ള അയോധ്യയിൽ ഉത്തമനായ ദശരഥന്റെ.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
ശ്രീരാമദേവനും ഭാര്യയാം സീതയും സൗമിത്രി തനയനാം ലക്ഷ്മണനും.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
ശ്രീരാമദേവനും ഭാര്യയാം സീതയും സൗമിത്രി തനയനാം ലക്ഷ്മണനും.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
മൂന്നു പേർ കൂടിയിട്ടു കാനനെ പൂക്കിതു കോദണ്ഡധാരിയായുള്ള രാമൻ.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
മൂന്നു പേർ കൂടിയിട്ടു കാനനെ പൂക്കിതു കോദണ്ഡധാരിയായുള്ള രാമൻ.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
ചിത്രകൂടം തന്നിൽ വാഴുന്ന കാലത്ത് ഉണ്ടായ സംഭവം ചൊല്ലിടാം ഞാൻ.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
ചിത്രകൂടം തന്നിൽ വാഴുന്ന കാലത്ത് ഉണ്ടായ സംഭവം ചൊല്ലിടാം ഞാൻ.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
പർണശാല തന്നിൽ വാഴുന്ന കാലത്ത് മാരീചൻ വന്നിതു മാൻവേഷമായി.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
പർണശാല തന്നിൽ വാഴുന്ന കാലത്ത് മാരീചൻ വന്നിതു മാൻവേഷമായി.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
പർണശാല തന്നിൽ വാഴുന്ന കാലത്ത് മാരീചൻ വന്നിതു മാൻവേഷമായി.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
മാനിനെ കണ്ടൊരു നേരത്തു തൽക്ഷണേ മോഹവും പൂണ്ടിതു സീതയ്ക്കപ്പോൾ.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
മാനിനെ കണ്ടൊരു നേരത്തു തൽക്ഷണേ മോഹവും പൂണ്ടിതു സീതയ്ക്കപ്പോൾ.
എന്നംബികേ ദേവി പൊന്നംബികേ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
മാനിനെ തന്നെ പിടിപ്പതിനായി കൊണ്ടു ശ്രീരാമദേവനും പോയിടിനാൻ.
എന്നംബികെ ദേവി പൊന്നംബികെ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
മാനിനെ തന്നെ പിടിപ്പതിനായി കൊണ്ടു ശ്രീരാമദേവനും പോയിടിനാൻ.
എന്നംബികെ ദേവി പൊന്നംബികെ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
മാനിനെ തന്നെ പിടിപ്പതിനായി കൊണ്ടു ശ്രീരാമദേവനും പോയിടിനാൻ.
എന്നംബികെ ദേവി പൊന്നംബികെ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
മാനിനെ തന്നെ പിടിപ്പതിനായിട്ട് അമ്പൊന്നയച്ചിത് രാമദേവൻ.
എന്നംബികെ ദേവി പൊന്നംബികെ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
മാനിനെ തന്നെ പിടിപ്പതിനായിട്ട് അമ്പൊന്നയച്ചിതു രാമദേവൻ.
എന്നംബികെ ദേവി പൊന്നംബികെ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
അമ്പൊന്നു മാനിന്റെ മേലതു കൊണ്ടപ്പോൾ ലക്ഷ്മണ എന്നു വിളിച്ചവനോ.
എന്നംബികെ ദേവി പൊന്നംബികെ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
അമ്പൊന്നു മാനിന്റെ മേലതു കൊണ്ടപ്പോൾ ലക്ഷ്മണ എന്നു വിളിച്ചവനോ.
എന്നംബികെ ദേവി പൊന്നംബികെ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
ലക്ഷ്മണ എന്ന വിളിയതു കേട്ടപ്പോൾ ലക്ഷ്മണനോ അങ്ങ് പാഞ്ഞുപോയി.
എന്നംബികെ ദേവി പൊന്നംബികെ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
ലക്ഷ്മണ എന്ന വിളിയതു കേട്ടപ്പോൾ ലക്ഷ്മണനോ അങ്ങ് പാഞ്ഞുപോയി.
എന്നംബികെ ദേവി പൊന്നംബികെ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
ലക്ഷ്മണ എന്ന വിളിയതു കേട്ടപ്പോൾ ലക്ഷ്മണനോ അങ്ങ് പാഞ്ഞുപോയി.
എന്നംബികെ ദേവി പൊന്നംബികെ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
ആ തക്കം കണ്ടുടൻ രാവണ രാക്ഷസൻ സന്യാസി വേഷമായി വന്ന വീടേ.
എന്നംബികെ ദേവി പൊന്നംബികെ ദേവി പൊന്മണിമാരിനെ കൈത്തൊഴുന്നേ.
ആ തക്കം കണ്ടുടൻ രാവണ രാക്ഷസൻ സന്യാസി.